കൊണ്ട്
കൂട്ടാൻ വയ്ക്കാൻ ചെറുപയർ.
എന്ത്? ചെറുപയറാ? ചെറുപയറിന് എന്തിനാ ഇഞ്ചി?
ചെറുപയർ തേങ്ങാപ്പാൽ കറി വെച്ചത്.
എന്ത് കറി?
ചെറുപയർ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്.
അതും തേങ്ങാപ്പാല്. ആ.
പാവം കഴിക്കാത്ത പോലെ. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പോൾ നമുക്ക് ചെറുപയർ തേങ്ങാപ്പാലിൽ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അല്ല അരിയട്ടെ.
അരിയട്ടെ. ഇനി എന്താ അടുത്ത പരിപാടി? ചെറുപയർ.
സൈലൻ്റായി നിൽക്കണേ, പെരട്ടി കിടന്നിട്ട്. ചെറുപയർ, അതെ ചെറുപയർ കുതിർത്തതാണ് കേട്ടാ.
അച്ഛൻ ആക്റ്റീവ് ആവൂ. ആ,
ഏട്ടാ
ഉണ്ട്.
ആക്റ്റീവ് മോഡ് ഓൺ.
ഏത്
അച്ഛൻ്റെ ആക്റ്റീവ് മോഡ് ഓൺ.
അതെ കഴുകിയിട്ട് ഇതിലിട്ട് കൊടുക്കുക.
ശരി,
ഓക്കേ.
ചെറുപയർ.
വെള്ളത്തിട്ട് വെക്കണം.
എന്താ
ഞാൻ ആദ്യം വിചാരിച്ച ചെറുപയറും കൊണ്ട് ഉപ്പേരി മാത്രം എന്നാണ്.
ചെറുപയർ കർക്കിടക മാസമായ കാരണം ചെറുപയർ വെക്കണേ.
ചെറുപയർ കഞ്ഞി വെക്കണോ?
ആ
ആ, കുറച്ച് ചെറുപയർ ബാക്കിയുണ്ട്, അത് വെച്ച് കഞ്ഞി വയ്ക്കാം
ആ ശരി, ഇതിലിട്ടു.
അല്ലേ?
എന്നിട്ട്
ഞാൻ അതുവരെ കുടിച്ചിട്ടില്ല, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ?
ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്.
ജി ഓക്കെ.
മാറി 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 മാറി.
പിന്നെ വല്ലതും മിണ്ടച്ചാ എന്തിങ്ങനെ സൈലന്റ് ആയിട്ട്?
ശകല ശകല ഉപ്പിട്, ശകല ഉപ്പിട്, ഉപ്പ് ഉപ്പ് ഉപ്പ്.
ഒരു രസമില്ല സൈലന്റ് ആയിട്ട്.
ഉപ്പിടുക.
എൻ്റെ അമ്മോ,
ഏട്ടനെ കൂട്ടാൻ വെക്കണ വിചാരിക്കും. എന്നെ അങ്ങനെ ഓർമ്മപ്പെടുത്തണ്ടാ.
ആ
അച്ഛന് അമ്മ എടുക്കും, അച്ഛൻ പറയും.
ഏട്ടന് ചായ വെക്കാന് ആ വന്ന് പഠിച്ചു.
ഞാനാ പഠിച്ചത് പക്ഷെ നല്ലോണം.
ചായ വെക്കാൻ
ആര്?
ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തുട്ടാ, കൂട്ടത്തിനിടയിൽ മറന്നു.
ആ,
ഉപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു.
എത്ര വെള്ളം? അളവ് കുറവ്.
ആ വേകുന്നവരെ 2-3 വിസില്.
ആ വെള്ളം.
2-3 വിസിൽ വെള്ളം.
ചെറുപയർ അത്ര വേവറിയില്ലേ ഉമ്മേ.
അതുകൊണ്ടല്ലേ ചോദിച്ച്.
ഇനി നമ്മൾക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ തേങ്ങ നുറുക്കാം.
തേങ്ങ ഉടച്ചിട്ടില്ലേ?
ഇല്ലേ
വെള്ളം
ഈ തണുപ്പത്ത് എന്തിനാ കുട്ടിയെ തേങ്ങാപ്പാൽ? ഏട്ടാ നിങ്ങൾക്കൊന്ന് ഉടച്ചു തന്നൂടെ?
ശരി, ഇങ്ങോട്ട്.
സഹായിക്കൂ ഡാഡ്.
അയ്യോ ഉടച്ചു കഴിഞ്ഞിട്ടല്ലേ താ പറയുന്നു.
ശരി,
എന്ത് കേട്ടത്.
നല്ലോണം വെള്ളം ഉണ്ടല്ലോ.
തേങ്ങ തേങ്ങ
ഇത് നമ്മൾക്ക് പൂണ്ടെടുക്കുക, ചിരകിയെടുക്കാൻ തന്നെ തേങ്ങാപ്പാലിന് എങ്ങനെയായാലും കുഴപ്പമില്ല,
തന്നെയാ. ആ, ചിരകിയിട്ട് അടിക്കുക വെള്ളം ഇട്ടിട്ട്, എന്നിട്ട് പിഴിയുക, അത്രയല്ലേ ഉള്ളൂ, സിമ്പിള്.
അത്ര തന്നെ. അപ്പോൾ ഇതൊന്ന് ചെയ്തിട്ട് വരാം.
ഓക്കെ, പൂണ്ടെടുക്കട്ടെ. സ്ഥിരം പല്ലവി.
മുറി തേങ്ങയുടെ പാലാണ് കേട്ടോ.
എത്രാം പാല്?
മൊത്തം പാല്, ഇനി ഒന്നാം പാല് രണ്ടാം പാലൊന്നുമില്ല,
മൊത്തം ഒരു ഇത്
മൊത്തം അരച്ചെടുത്തു. എന്നിട്ട് പാലെടുക്കുക.
ഇനിയാണ് ഒന്നാം പാല് രണ്ടാം പാലൊക്കെ ആക്കണേ.
ഇനി ഒന്നും ആക്കണ്ട.
ഇനി 1 2 3 ഇല്ല, ഒരൊറ്റ മതി.
ഒറ്റപ്പാല.
അങ്ങനെ ആരെങ്കിലും പാലെടുക്കുന്നവരുണ്ടോ?
ചാറ് പിഴിഞ്ഞു അതിൻ്റെ.
അല്ല, എങ്ങനെ ഞാൻ പാലെടുക്കുക അരച്ചിട്ട്?
അല്ലെങ്കിൽ ഇപ്പം എങ്ങനെയാ പാലെടുക്കുക?
അല്ലെങ്കിൽ
ആദ്യം അത്ര പിഴിയില്ല അല്ലേ? ഫസ്റ്റ് ഒന്നും ഇല്ലാട്ടാ, പിഴിയില്ല.
ചിരകിയിട്ട്
ചുടുവെള്ളത്തിലിടും,
ആദ്യം പിഴിയില്ല. ഫസ്റ്റ് പാലൊന്നും ഇങ്ങനെ അരക്കില്ല. അത് നല്ല കൈ കൊണ്ട് തിരുമ്മിയിട്ട് പാലെടുക്കുക.
അരക്കില്ലാന്ന്. ആ കൈ കൊണ്ട് തിരുമ്പിയിട്ട്.
രണ്ടാം പാല് ഒന്ന് ഒന്ന് ചായച്ചെടുത്തിട്ട് ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുത്തിൽ വെള്ളത്തിൽ കുഴച്ചെടുക്കുക.
ചുടുവെള്ളത്തിലിടും.
അത് രണ്ടാം പാല്. ഇനി അതിനെ ഒന്ന് വെറുതെ ഒന്ന് വീണ്ടും ആക്കിയിട്ട് നന്നായി മൂന്നാം പാലെടുക്കും.
എന്താ അത്?
ചെറുപയർ വെന്തൂട്ടാ, വെന്തു.
ചെറുപയർ വെന്തു.
എൻ്റെ കൈയൊന്ന് ഫ്രീ ആയപ്പോ സമാധാനം.
നന്നായി വെന്തിട്ടുണ്ട്.
അവിടെ
ഇതാട്ടാ, ഇത് വെന്തു.
ഓ, പച്ചമുളകൊക്കെ അതിൽ എരിവൊക്കെ എരിഞ്ഞ് പൊട്ടിച്ചു.
ഇനി തുണ്ട് മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
കാലിൻ്റെ ചെറിയ സ്പൂൺ ഇട്ടാ അതൊക്കെ ശരിക്കും കാൽ
ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. പാല്, ആ
അത്രേ വേണ്ടുള്ളൂ, വെള്ളം അത്രേ വേണ്ടുള്ളൂ.
വെള്ളം അത്രേ വേണ്ടുള്ളൂ.
ഓ ഗോഡ്.
ഇനിയുണ്ടേ.
ഇനി എന്തേ
ആ മനസ്സിലായി. ഞാൻ അരക്കപ്പ് വെള്ളം കൊണ്ട് കറി വേവോ അല്ല കറി ഇതായോ നോക്കുകയാണ്. ചാറ് വേണ്ടേ?
ചാറൊക്കെ തരാം നിനക്ക്.
ചാറ് വേണ്ടേ?
എനിക്ക് ചാറാ മെയിൻ. ഞാൻ ചാറിൻ്റെ ആളാ, ഞാൻ ചാറിൻ്റെ ആളാ.
എന്ത്?
ഇതൊന്ന് ചൂടാവട്ടെ കേട്ടാ.
ശരി,
ഇതൊക്കെ വെന്തു. എന്നിട്ട്
എന്നിട്ട്
ഉപ്പുണ്ടോ നോക്കട്ടെ.
ആ ഉപ്പിട്ടാ നോക്ക്,
ഉപ്പ് പോരാ.
പോരാ.
കുറച്ച് ഉപ്പിടണം.
അപ്പം ലേശം ഉപ്പിടാം.
ഉപ്പിട്ട് കൊടുക്കുക.
നമ്മൾ ചെറുപയറിലല്ലേ ഇട്ടിട്ടുള്ളൂ.
ചെറുപയറിൽ കുറച്ചിട്ടുള്ളൂ, പോരാ.
തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ വീണ്ടും
ഇതെന്തിനാ വെള്ളം ഒഴിച്ചറിയോ? മറ്റേത് വറ്റി കിടക്കുകയായിരുന്നു. അപ്പം അതിൽ ചാറ് വേണ്ടേ?
അത് ശരി.
ചാറ് മെയിനായിട്ട് വേണമല്ലോ, അതാണല്ലോ മെയിൻ അല്ലേ?
ഇനി നമ്മുടെ തിളച്ചു. ഇതാ ഒരു മുറി തേങ്ങൻ്റെ പാലാണ് കേട്ടാ.
ഒന്നുമില്ല രണ്ടുമില്ല, മൊത്തത്തിലൊരു പാല്.
മൊത്തത്തിലൊരു പാല്.
മൊത്തത്തിലൊരു പാല്. ഒരു മുറി തേങ്ങയ്ക്ക് ഇത്രയൊക്കെ പാല് വരുമോ?
അത് നല്ല വെള്ളം ഒഴിച്ചിട്ടാ.
ഹായ്, കളർഫുള്ള് ചെറുപയർ പായസത്തിന്റെ കളറ്.
ഇതൊന്ന് തിളക്കട്ടെ ചെറുതായിട്ടിട്ടാ.
ലൈറ്റ്.
നല്ലോണം തിളക്കണ്ട, ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്
ആ ചെറുതായിട്ട് തിളച്ചതാ ഇറക്കി വെക്കട്ടെ കേട്ടാ. ഇനി നമുക്ക് താളിക്കാം.
താലിപ്പ് താലിപ്പ്
താളിപ്പ് ചീനച്ചട്ടി അരിഞ്ഞ്
താലിപ്പു താലിപ്പു.
ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കൊച്ച് അന്വേഷിച്ചു പോയി. വെള്ളമാ.
എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്.
വെള്ളമല്ല, വെളിച്ചെണ്ണ ഒഴിക്കുക.
എണ്ണ ഒഴിച്ച് കൊടുക്കുക പറഞ്ഞ വെള്ളമാണോ?
ആ മാറ, എൻ്റെ കടുക് എടുക്കട്ടെ കേട്ടാ.
എല്ലാം കഴിഞ്ഞു.
മേടിക്കണം.
കടുക്
കടുക് കഴിഞ്ഞു. ഉണ്ണി അടിയിട്ട്
ചിരിയുള്ളു, ചിരി
കുറച്ചേ ഉള്ളൂ.
ചെറിയ കടുകിടുക.
അടുത്ത് കടയുണ്ടല്ലോ, വാങ്ങാലോ. പൈസ മാത്രമേ ഇല്ലായിരുന്നുള്ളൂ.
അതെ, ആ ശരി. ഇത്തിരി നീങ്ങി നിന്നിട്ടിട്.
പൊട്ടിത്തെറിക്കുക.
ഈ കൈ തിട്ടാൽ മതി കേട്ടാ, ഈ കൈ തിട്ടാൽ മതി.
ഉണ്ണിക്ക് അടി കിട്ടുമോ? ഇതൊന്ന് കാണുന്നു വേണ്ട, ഇതൊന്ന് കാണിക്ക്. കടുക് ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ. ഉണ്ണി അടിക്കും ഞാൻ. ആ കടുക് പൊട്ടുമ്പോ നില വിളിച്ച.
വളിച്ച തമാശയായി.
ഇതാ മൂന്നാല് ചെറിയ ഉള്ളി,
എന്ത് തുടങ്ങാം. ഞാൻ നന്നായിട്ട് മൂത്ത് വരട്ടല്ലേ.
നന്നായിട്ട്
ഞാൻ രണ്ട് വേപ്പലിൻ്റെ തണ്ട്, രണ്ട് വറ്റൽ മുളക്,
രണ്ട് വറ്റൽമുളക്,
ഇനി അതിലേക്ക്
കറിവേപ്പില.
കറിവേപ്പില. ഉള്ളി നന്നായിരുന്നു ഇതായി
നന്നായി ചോക്കണം.
ഉണ്ടെങ്കിലും നമുക്ക് ആ കരുത്തുള്ളിയിട്ട് പിടിക്കാൻ തന്നെ ഒരു സമാധാനം കിട്ടില്ല.
അതെ, ഇതാക്കിയിട്ട് ഇതെൻ്റെ ചെറുപയർ കറി.
നല്ല ചെറുപയർ കറി റെഡി.
അപ്പോൾ ഇത് അപ്പത്തിനൂടെ കഴിക്കാനാണ്. വാ ഞങ്ങൾക്ക് വാ. ഉപ്പുണ്ടോ നോക്കുമാനെ, ഓടി വാ.
നിക്ക്.
ചൂട് ചൂട് ചൂട്.
കൈ കൊണ്ട പ്രസാദം. ഉണ്ണി അടിക്കിട്ടു ഞാൻ.
എന്ത് ഉപ്പുണ്ടോ?
പൊളി പൊളി.
ചേട്ടനാ
ഒക്കെ പാകത്തിനാ, കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിന്നുള്ളൂ.
എന്തായി?
എന്തായി കഴിക്കുക?
പ്ലേറ്റ് പ്ലേറ്റ് പ്ലേറ്റൊക്കെ നിരത്തി.
ഇതാ ഇതപ്പം ഇത് വാങ്ങിയതാണ് കേട്ടോ. ഏട്ടൻ പണിക്ക് പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വന്നാണ്. അവിടെ ചൂട് അപ്പം ഉണ്ടാക്കണം.
ആ
അപ്പോൾ ഹോട്ടലല്ല, ഹോട്ടലാണെങ്കിൽ കറി ഉണ്ടാവും, ഇതിൽ കറിയൊന്നുമില്ല.
വെള്ളപ്പങ്ങാടി.
ശരി.
വെള്ളപ്പം മാത്രം ഉണ്ടാക്കണ കടയിൽ നിന്ന് വെള്ളപ്പം വാങ്ങിച്ചു.
അതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ലേ വെള്ളയപ്പങ്ങാടിന്ന്? അറിയാത്തവര് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ വെള്ളയപ്പങ്ങാടി.
അത് ശരി. അപ്പം ഞങ്ങൾ കറി ഉണ്ടാക്കും, അപ്പം മേടിക്കും.
ശരി.
അതുപോലെ നൂലപ്പമാണെങ്കിലും.
അല്ല, അവിടെ ചൂടായിട്ട് കിട്ടുമല്ലോ. കഴിക്കേ. ഇനി മേപ്പോട്ട് നോക്കി നിൽക്കണു.
മറന്നു.
അതൊക്കെ എടുക്ക്.
എന്താ ഏട്ടാ സ്വപ്നം കണ്ട് നിൽക്കണേ നിങ്ങള്?
ആര്? ഞാനാ? എനിക്കിപ്പോൾ എന്താ സ്വപ്നം കാണാനുള്ളത്?
ആ ശരി, എന്നാ വാ. വേണ്ട ചെറുപയർ കറി, തേങ്ങാപ്പാൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ചെറുപയർ കറി,
സൂപ്പർ ടേസ്റ്റാണ് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ.
coconut milk curry,
Coconut.
milk കറി
Milk curry.
അത് ശരി.
നല്ല ഇടിയപ്പത്തിന്, ഇടിയപ്പമല്ല, ഇതിനെന്താ പറയുക, സാധാ അപ്പം.
ഏട്ടൻ വീഡിയോ എടുക്കുന്നു, ഞാൻ കഴിക്കട്ടെ, എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണില്ല ഏട്ടാ.
കഴിക്ക് കഴിക്ക്.
അയ്യോ ചൂട് ചൂട് ചൂട്,
നല്ല ചൂടോടെയുള്ള കറി പാലിലേക്ക് അങ്ങോട്ട് മുക്കുക.
പൊളി സാധനം. ഇപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.
അപ്പത്തിൻ്റെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ്.
അപ്പം ഞങ്ങളുടെ രാത്രിത്തെ ഭക്ഷണം എന്താണ്?
ശരി.
സൂപ്പർ കോമ്പിനേഷനാണ് അപ്പത്തിൻ്റെ കൂടെ. ഞാൻ നോക്കി നോക്കിയാൻ പറഞ്ഞു.
എൻ്റെ സ്ഥിരം സ്ഥലത്ത് വന്നിരുന്നു ഞാൻ. സാധാരണ എപ്പോഴും അച്ഛൻ്റെ രണ്ട് രണ്ട് പാത്രം വിളമ്പും. ഇന്ന് അമ്മ രണ്ട് പാത്രം വിളമ്പി. എന്താ?
എനിക്കല്ല,
ഏ
കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക, എന്നിട്ട് വൈൻഡപ്പ് ചെയ്യുക.
അലിഞ്ഞു പോണു, അലിഞ്ഞു.
അതെ,
എനിക്ക് ചെറുപയർ ഉപ്പേരി വെക്കാനേക്കാളും ഇങ്ങനെ വെക്കുന്ന നല്ല ഇഷ്ടമാണ്.
അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ ചപ്പാത്തിക്കൊക്കെ പോകും കേട്ടോ. സൂപ്പർ കറിയാണ്,
സൂപ്പർ കറി, ചപ്പാത്തിക്കൊക്കെ സൂപ്പർ.
അപ്പത്തിന് ബെസ്റ്റ് കോമ്പിനേഷനാണ്
വളരെ സിമ്പിളാണ്.
അപ്പത്തിന്.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
പുതിയൊരു വീഡിയോ ആയിട്ട്.
എല്ലാവർക്കും ടാറ്റാ.
Bye bye.